ഇവിടെ രാവിലെ രാവിലെ തന്നെ നല്ല തണുപ്പാണ്. ഈ വെയിലത്ത് വന്ന് നിന്നപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നിയത്. നല്ല ചായ, നല്ല ഉഴുന്നുവടയുണ്ട്. ഇവിടുത്തെ രാവിലെ എങ്ങനെയുണ്ട്? നല്ല തണുപ്പാണോ രാവിലെ? അസാധ്യമായ തണുപ്പ്. എത്ര നേരം വരെ ഉണ്ടാവും ഈ തണുപ്പ്?
ഒമ്പത് മണി ഉണ്ടാവും.
ഏ ഒമ്പത് മണി വരെ നല്ല തണുപ്പായിരിക്കും.
ഒമ്പത് മണി വരെ.
Rajamala വഴി പോകുന്ന K S R T C bus. ആ ഒരു രക്ഷയില്ല, നല്ല തണുപ്പാ. ഇതാണ് നമ്മുടെ Rajamala. ഇവിടെ ഇറങ്ങിയിട്ട് ഇതിന്റെ മുകളിലോട്ട് പോവാം ടിക്കറ്റ് എടുക്കാൻ. നല്ല കാലാവസ്ഥയാണ്, എന്താ രസം ഇവിടെ. നല്ല തണുപ്പും അതുപോലെ തന്നെ വെയിലിന് ചൂടും. അടിപൊളിയാണ് ഇവിടെ. യാ തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയും പോലെ തൊട്ടടുത്ത് തന്നെ ഒരു വരയാട്. ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആട് വളരെയേറെ സൗമ്യ ശാന്ത സ്വഭാവക്കാരനായിട്ട്. ഇത് കണ്ടോ നിങ്ങൾ? വരയാടിന്റെ പിന്നാലെ എത്ര ആൾക്കാരാ ഇവരൊക്കെ വരയാടിന്റെ പിന്നാലെ. നൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഇതിൽ കയറി ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവർ കാണിച്ചു തരും. നൂറ് രൂപ കൊടുക്കണം എന്നേ ഉള്ളൂ. മുകളിൽ വരെ അവർ കൊണ്ടുപോകും.
നിങ്ങൾ ഇനിയും മൂന്നാറിലേക്ക് പുറപ്പെട്ടിട്ടില്ലേ? അതെ, കേരളത്തിൽ ഏറ്റവും നല്ല തണുപ്പുള്ള നല്ല കാലാവസ്ഥയുള്ള സ്ഥലമായി മാറിയിരിക്കുകയാണ് നമ്മുടെ Munnar. വിദേശികളും മാത്രമല്ല അന്യ സംസ്ഥാനക്കാർ ഇവിടെ തിക്കും തിരക്കും കൂട്ടുകയാണ് Munnar എന്ന സുന്ദര സ്ഥലമെന്ന് കണ്ട് ആസ്വദിക്കാൻ.
Munnar ഇൽ അതിരാവിലെ എത്തിച്ചേരണം, എങ്കിലേ പ്രകൃതിയുടെ ആ തണുപ്പിന്റെ കരവലയത്തിൽ കിടന്നെന്ന് വിറകൊള്ളാൻ പറ്റുകയുള്ളൂ. നേരത്തെ പ്ലാൻ ചെയ്യാതെ തോന്നിയ സമയത്താണ് നിങ്ങൾ Munnar ഇലേക്ക് ഇറങ്ങുന്നതെങ്കിൽ പെട്ടുപോകുമേ. റോഡിന്റെ ഇരുവശങ്ങളിലുമായി തകൃതിയായി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ബ്ലോക്ക് എന്തായാലും ഉണ്ടാകും.
ഇവിടെ രാവിലെ രാവിലെ തന്നെ നല്ല തണുപ്പാണ്. ഈ വെയിലത്ത് വന്ന് നിന്നപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നിയത്.
Munnar സിറ്റിയിലെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പാണിത്. ഇവിടെ നിന്ന് നമുക്ക് Rajamala യ്ക്ക് ബസ് കിട്ടുക. ഇവിടെ നിന്നും ടാക്സിയും അതുപോലെ ഓട്ടോറിക്ഷയും എല്ലാം ഇവിടെ നിന്ന് കിട്ടും. ഓട്ടോറിക്ഷ വിളിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ ആയിരം രൂപ കൊടുത്താൽ ഒമ്പത് സ്ഥലങ്ങൾ അവർ കാണിച്ചു തരും. അത് നല്ലൊരു ലാഭമുള്ള പരിപാടിയും കൂടെയാണ്. ആ കാണുന്ന കെ എസ് ആർ ടി സിയാണ് Rajamala വഴി പോകുന്ന ബസ്. അതിൽ കയറിയാൽ നമുക്ക് Rajamala യിൽ എത്തിച്ചേരാം.
ഇവിടുത്തെ രാവിലെ എങ്ങനെയുണ്ട്? നല്ല തണുപ്പാണോ രാവിലെ?
തണുപ്പ്
അസാധ്യമായ തണുപ്പ്. എത്ര നേരം വരെ ഉണ്ടാവും ഈ തണുപ്പ്?
ഇത് ഒമ്പത് മണി വരെ ഉണ്ടാവും.
ഏഹ് ഒമ്പത് മണി വരെ നല്ല തണുപ്പായിരിക്കും.
ഒമ്പത് മണി വരെ നല്ല തണുപ്പുണ്ടാവും.
ഈ ടൈമില് ടൂറിസ്റ്റുകൾക്ക് ടൂറിസ്റ്റ് പിന്നെ ജാസ്തിയാണ്, ആൾക്കാർ നന്നായിട്ട് വരുന്നുണ്ട്.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഡിസംബർ ജനുവരി ഒരുപാട് ആൾക്കാരാണ്.
ഉം.
ഇപ്പൊ അടുത്ത മാസം നമുക്ക് ജനുവരി മൈനസ് ഫോർ വരയ്ക്കും വരും. രാവിലെ ഐസൊക്കെ ഉള്ളു இந்த மாதிரி വരും.
രാവിലെ എവിടെ ഓട്ടോക്ക് പോകാൻ പറ്റിയ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ എവിടെ?
എല്ലാ സ്ഥലമും ആട്ടോ പോകും.
ഓട്ടോറിക്ഷ ഓട്ടോ പോകും Rajamala
എല്ലാ സ്ഥലവും ആട്ടോ പോകും. എല്ലാ സ്ഥലവും ആട്ടോ സൈറ്റ് സീൻ ഉം ആ കുറഞ്ഞ റേറ്റില്ല.
എല്ലാം എല്ലാം പോകും. കുറഞ്ഞ റേറ്റേ ഉള്ളൂ,
കാറിൽ പോയാൽ റേറ്റ് കൂടുതലാ.
കാറിന് റേറ്റ്
ആ റേറ്റ് കൂടുതൽ. അത് നമ്മൾ auto cheap rate, cheap and best.
Cheap rate.
പിന്നെ വാമിറ്റ് വരില്ല. കാറിൽ പോയാൽ വാമിറ്റ് വരും, ഓട്ടോയിൽ വാമിറ്റ് அந்த மாதிரி പ്രശ്നമില്ല.
ഉം. വീട് തന്നെയാണോ വീട്?
ഞാൻ വീട് ഇവിടെ തന്നെ.
നിങ്ങ പേര്?
എൻ്റെ പേര് ഹുസൈൻ.
സെയിം.
രാവിലെ ഈ എട്ട് മണിക്കെടുക്കുന്ന Rajamala വഴി പോകുന്ന ബസ്സാണിത്. ഇരുപത്തിയെട്ട് രൂപ മാത്രമേ ഉള്ളൂ ടിക്കറ്റ് ചാർജ്. നമുക്കൊന്ന് Rajamala വരെ പോയി അടിച്ചു പൊളിക്കാം.
ഇവിടുത്തെ തദ്ദേശവാസികളെ കണ്ടോ? പ്രഭാതത്തെ വരവേൽക്കുന്നത് ഈ കോട്ടുകളെല്ലാം ഇട്ടാണ്. അല്ലാതെ ഇവിടെ നിന്നാൽ ആകെ തണുത്ത് വിറകൊണ്ട് മരവിച്ചു പോകും. രാവിലെ ചായക്കടയിൽ നല്ല തിരക്കായിരിക്കും. ചായ അവർ അടിച്ചു തന്നു കളയും. ഒരിക്കലും അങ്ങനെ വാങ്ങി കുടിക്കരുത്. ആ തണുപ്പത്ത് ചായ നല്ല ചൂടോടെ തന്നെ ഊതി ഊതി കുടിക്കണം. അതാണ് അതിൻ്റെ ഒരു രസം.
ആ ഒരു രക്ഷയില്ല, നല്ല തണുപ്പാ. ഇതാണ് നമ്മുടെ Rajamala. ഇവിടെ ഇറങ്ങിയിട്ട് ഇതിന്റെ മുകളിലോട്ട് പോവാം ടിക്കറ്റ് എടുക്കാൻ. നല്ല കാലാവസ്ഥയാണ്, എന്താ രസം ഇവിടെ. നല്ല തണുപ്പും അതുപോലെ തന്നെ വെയിലിന് ചൂടും, അടിപൊളിയാണ് ഇവിടെ. യാ,
അങ്ങനെ നമ്മൾ Rajamala യിലേക്ക് നടന്നു കൊണ്ടിരിക്കുകയാണ്. Rajamala കാണണമെങ്കിൽ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുക്കണം. നിങ്ങളുടെ കൈകളിൽ പണമുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുകയില്ല. മാത്രമല്ല, ഗൂഗിൾ പേ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടണമെന്നില്ല. ഫോൺ പേ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ കിട്ടിയേക്കാം. അവിടെ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല, വൈഫൈ മാത്രമേ അവിടെ ഉള്ളൂ. ടിക്കറ്റ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ കാർഡ് വേണം. കാർഡ് ഉണ്ടെങ്കിൽ വേഗം തന്നെ ടിക്കറ്റ് കിട്ടും.
ഇത് കണ്ടോ നിങ്ങൾ, വരയാടിന്റെ പിന്നാലെ എത്ര ആൾക്കാരാ ഇവരൊക്കെ വരയാടിന്റെ പിന്നാലെ.
മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ഈ കാഴ്ച കാണാനാണ് അവർ ഇരുന്നൂറ് രൂപ വാങ്ങുന്നത്. നമ്മെ അവർ രണ്ട് കിലോമീറ്റർ ദൂരം വണ്ടിയിൽ കൊണ്ടുവിടും. അവിടുന്ന് നമ്മൾ ഒരു കിലോമീറ്റർ ദൂരം ഇങ്ങനെ നടന്ന് കയറണം. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ നമ്മൾ എടുക്കുകയും പ്രായമുള്ളവരാണെങ്കിൽ അവർ നടന്ന് കിതച്ചു പോവുകയും ചെയ്യും. പ്രായക്കാർക്ക് വണ്ടി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൂറ് രൂപ അധികം കൊടുക്കണം. എന്നാൽ അവർ മുകളിലേക്ക് കൊണ്ടുവിടും. അത്യപൂർവമായ വരയാടുകൾ നമ്മുടെ ഈ ഇരവിക്കുളം പാർക്കിൽ മാത്രമേ ഉള്ളൂ. വിദേശികളും അതുപോലെ അന്യ സംസ്ഥാനക്കാരും വന്നെത്തുന്ന ഇവിടെ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ല. നിത്യവും നല്ലൊരു വരുമാനം കിട്ടുന്ന ഇവിടം പണം മുടക്കാൻ ഭയങ്കര മടിയാണ്. നല്ല ഉച്ച സമയത്ത് എത്ര പേർക്ക് ഈ കുടയുടെ ചുവട്ടിൽ നിൽക്കാൻ പറ്റും? ആ കുത്തനെയുള്ള കയറ്റം കയറി വെയിൽ കൊണ്ട് മുകളിലേക്ക് എത്തിയാൽ നമുക്ക് കുടിക്കാൻ കിട്ടുന്ന വെള്ളം ഈ പാറപ്പുറത്തുകൂടെ ഒലിച്ചു വരുന്ന വരയാടുകൾ കുളിച്ച കുടിച്ച വെള്ളമാണ്. ഈ വെള്ളം കുടിച്ച് നമ്മൾ തൃപ്തിപ്പെടണം. ഇവിടെ അവർക്കൊരു ഫ്രിഡ്ജോ മറ്റോ കൊണ്ടുവച്ചുകൂടെ? അപ്പോൾ കൂട്ടുകാരെ, ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.